ലയണൽ മെസ്സിയുടെ ഏറെ കൊട്ടി ആഘോഷിക്കപ്പെട്ട ഇന്ത്യൻ പര്യടനത്തിന് ശനിയാഴ്ച തുടക്കം ആരംഭിച്ചതോടെ തന്നെ തകർച്ചയും സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ലോകകപ്പ് പ്രതിരോധത്തിന് മുന്നോടിയായി അർജന്റീനിയൻ ഫുട്ബോൾ ഇതിഹാസമായ ലയണൽ മെസ്സി മൂന്ന് ദിവസത്തെ ഇന്ത്യ പര്യടനം നടത്തിയിരുന്നു. പല ആരാധകർക്കും തങ്ങളുടെ നായകനെ ഒരു നോക്ക് പോലും കാണാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെ ഏറെ ദേഷ്യത്തിലായിരുന്ന ആരാധകർ കുപ്പികളെറിയുകയും സ്റ്റേഡിയം നശിപ്പിക്കുകയും ചെയ്തു. സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണ് ലയണൽ മെസ്സിയുടെ ഈ കൊൽക്കത്ത സന്ദർശനം അരാജകത്തിലേക്ക് നയിച്ചത്. കൂടുതൽ അറിയാം, ഞാൻ രേഷ്മ. കൊൽക്കത്തയ്ക്ക് ഫുട്ബോൾ ദൈവങ്ങളെ എങ്ങനെ ആരാധിക്കണം എന്ന് അറിയാം. എന്നാൽ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞാൽ ആ ഭക്തി നിരാശയിലേക്ക് മാറിപ്പോയി. ലയണൽ മെസ്സിയുടെ ഏറെ പ്രതീക്ഷയോടെയുള്ള വരവും നിരാശയിലാണ് എത്തിപ്പെട്ടത്. സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ കരഘോഷത്തിന് പകരം കോപവും അരാജകത്വവുമാണ് കാണാൻ കഴിഞ്ഞത്. വിവേകാനന്ദ യുവഭാരതി ക്രിരംഗനിൽ നടന്ന ഗോഡ് ടൂറിന്റെ ഭാഗമായാണ് മെസ്സി ഇന്ത്യയിലെത്തിയത്. ആൾക്കൂട്ടത്തിന്റെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന തിരക്കിനെ തുടർന്ന് തന്റെ ബഹുമതി അവസാനിപ്പിക്കാൻ നിർബന്ധിതനായി. അതോടെ അർജന്റീനിയൻ ഐക്കണുകളും ആയുള്ള നഗരത്തിന്റെ ദീർഘകാല കാത്തിരിപ്പ് പെട്ടെന്ന് തന്നെ അവസാനിപ്പിച്ചു. ഇതിനാൽ പ്രേക്ഷകരെല്ലാം നിരാശയാൽ നിറഞ്ഞു തുളുമ്പി. പിന്നീട് അവിടെ കണ്ടത് നാടകീയ രംഗങ്ങൾ മാത്രം. കുപ്പികൾ എടുത്ത് എറിയുകയും കസേരകൾ വലിച്ചെറിയുകയും ചെയ്യുന്ന ആരാധകരായിരുന്നു സ്റ്റേഡിയം കണ്ടത്. സംഭവത്തെ തുടർന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മെസ്സിയെ മൈതാനത്ത് നിന്ന് പുറത്താക്കി. മണിക്കൂറുകളോളം കാത്തിരുന്നിട്ടും മെസ്സിയെ നേരിട്ടോ സ്റ്റേഡിയത്തിലോ സ്ക്രീനുകളിലോ കാണാൻ കഴിഞ്ഞില്ലെന്ന് അറിഞ്ഞതോടെയാണ് ആരാധകർക്ക് നിയന്ത്രണം വിട്ടത്. പ്രീമിയം തുകയ്ക്ക് ടിക്കറ്റുകൾ വാങ്ങിയവരാണ് നിരവധി പേരും. എന്നാൽ തന്റെ ഇഷ്ടതാരത്തിനെ കാണാൻ കഴിയാത്തതിൽ പലരും രോഷാകുലരായി. കനത്ത സുരക്ഷാ വലയത്തിലും പ്രധാന കാഴ്ചാ കേന്ദ്രങ്ങളിലെ രാഷ്ട്രീയക്കാരുടെയും വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ മാത്രമായിരുന്നു മെസ്സിയെ കാഴ്ചക്കാർ കണ്ടിരുന്നത്. ഇത് ജനക്കൂട്ടത്തിൽ വളരെ വലിയ നിരാശയാണ് വർദ്ധിപ്പിച്ചത്. സംഘർഷം രൂക്ഷമായതോടെ സ്റ്റേഡിയത്തിനുള്ളിലെ സ്ഥിതിഗതികൾ വഷളായി. ബാനറുകൾ നശിപ്പിക്കുകയും സീറ്റുകൾ കേടുവരുത്തുകയും കസേരകൾ നിലത്തേക്കെറിയുകയും ചെയ്തു. രാജ്യത്തെ ഏറ്റവും വലിയ കായിക വേദികളിൽ ഒന്നിൽ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിലുണ്ടായ ഗുരുതര വീഴ്ചകളാണ് ഈ സംഭവിച്ചതെല്ലാം. മെസ്സിയുടെ നാൽപ്പത്തഞ്ച് മിനിറ്റ് സന്ദർശനത്തിൽ വെറും ഇരുപത് മിനിറ്റ് മാത്രമായിരുന്നു മെസ്സി സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നത്. പരിപാടിയുടെ ടിക്കറ്റുകൾക്ക് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഉണ്ടായിരുന്നത്. സംഘർഷങ്ങൾ വഷളായതോടെ പരിപാടിയുടെ മുഖ്യ സംഘാടകനായ സതാത്രു ദത്തയെ പശ്ചിമ ബംഗാൾ police director general Rajeev Kumar arrest ചെയ്തതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം വൻ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വന്നിരുന്നത്. സംഘാടകരെ അരാജകമായ ആസൂത്രണമെന്നും പൂർണ്ണമായ ദുർഭരണമെന്നും വിമർശിച്ചിരുന്നു. മെസ്സി മിനിറ്റുകൾക്കുള്ളിൽ അപ്രത്യക്ഷൻ ആയപ്പോൾ രാഷ്ട്രീയക്കാർ സെൽഫി എടുക്കുകയായിരുന്നു. ഇത് കാണാൻ ഞങ്ങൾ ആയിരക്കണക്കിന് പണം നൽകി, ഒരു ആരാധകൻ എക്സിൽ എഴുതിയ കുറിപ്പാണ് ഇത്. എന്നാൽ ഇതൊരു ആൾക്കൂട്ട പ്രശ്നമല്ല, സംഘാടകരുടെ പരാജയമാണ് എന്നായിരുന്നു മറ്റൊരു വ്യക്തിയുടെ എക്സിൽ കുറിച്ചത്. വിറ്റ ടിക്കറ്റുകളുടെ പണം തിരികെ നൽകും എന്നും ചില ഉദ്യോഗാർത്ഥികൾ പറഞ്ഞിരുന്നു. എന്നാൽ പരിപാടിയുടെ കെടുകാര്യസ്ഥതയ്ക്ക് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അർജന്റീനിയൻ ഫുട്ബോൾ താരങ്ങളോട് ക്ഷമ ചോദിച്ചിരുന്നു. സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ ഇന്ന് നടന്ന മോശം മാനേജ്മെന്റിൽ ഞാൻ വളരെയധികം അസ്വസ്ഥനാണെന്നും ടിക്കറ്റുകൾക്ക് പണം നൽകിയവർക്ക് ശേഷം കൂടുതൽ പ്രതീക്ഷിച്ച ആരാധകരെയും ക്ഷമാപണം നടത്തുന്നു എന്നും ആയിരുന്നു മമത സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുന്നതിനും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ തടയുന്നതിനുള്ള നടപടികൾ ശുപാർശ ചെയ്യുന്നതിനുമായി ഒരു കമ്മിറ്റി രൂപീകരിക്കുമെന്നും മമത പറഞ്ഞു. മെസ്സിയെ ഉടൻ തന്നെ കൊൽക്കത്തയിൽ നിന്ന് ഹൈദരാബാദിലേക്കും പിന്നീട് മുംബൈയിലേക്കും കൊണ്ടുപോയി. തിങ്കളാഴ്ച ന്യൂഡൽഹിയിൽ എത്തിക്കുമെന്നുമാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തോടൊപ്പം സഹതാരങ്ങളായ ലൂയിസ് സുവാരസും റോഡ്രിഗോ ഡി പോളും ഉണ്ടായിരുന്നു. കൊൽക്കത്തയിൽ ഇരുപത്തിയൊന്ന് മീറ്റർ ഉയരമുള്ള തന്റെ പ്രതിമ മെസ്സി റിമോട്ടായി അനാവരണം ചെയ്തു. മുൻ ഫിഫ പ്രസിഡന്റ് സെപ് ബ്ലാറ്റർ ഒരിക്കൽ ഇന്ത്യയെ ഫുട്ബോൾ രംഗത്ത് ഉറങ്ങുന്ന ഭീമൻ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ സമീപ വർഷങ്ങളിൽ രാജ്യത്തെ കായിക രംഗം നിരവധി പ്രശ്നങ്ങളാണ് നേരിട്ട് വരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ ടൂർണമെന്റായ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫെഡറേഷനും അതിന്റെ വാണിജ്യ പങ്കാളിയും തമ്മിൽ തർക്കത്തെ തുടർന്ന് തകർച്ചയുടെ വക്കിലാണ്. ഇതിനാൽ I S L ടീമായ ബംഗളൂരു എഫ് സി അവരുടെ ആദ്യ ടീമിലെ കളിക്കാർക്കും ജീവനക്കാർക്കും ശമ്പളം വരെ നൽകുന്നത് നിർത്തിവെച്ചു. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിന്റെ ഭാവിയെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം കണക്കിലെടുത്താണ് ഈ തീരുമാനം എടുത്തതെന്ന് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് I S L ചാമ്പ്യന്മാർ ഓഗസ്റ്റിൽ ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. അടുത്ത വേനൽക്കാലത്ത് അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നിവയിടങ്ങളിൽ അരങ്ങേറുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫിഫ ലോകകപ്പ് പതിപ്പിന്റെ മെസ്സിയും അർജന്റീനിയൻ സഹതാരങ്ങളും തങ്ങളുടെ ഫിഫ ലോകകപ്പ് കിരീടം നിലനിർത്തുമെന്നും അറിയിച്ചു.